ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലി യൂണിറ്റ് 2 ഭൂമിയാകുന്ന നാം. പ്രശസ്ത കവി പ്രഭാവർമ്മയുടെ വരികളിലൂടെയാണ് യൂണിറ്റ് തുടങ്ങുന്നത്. വസ്തുതകളെ വളച്ചൊടിച്ച് പലപ്പോഴും മനുഷ്യർ അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാറുണ്ട്. എവിടെയൊക്കെയോ കബളിപ്പിക്കപ്പെടുന്ന ഒരു ലോകം നമുക്കുണ്ട്. കിളിക്ക് വേണ്ടത് കിളിക്കൂടെന്ന് നാം പറഞ്ഞ് പറ്റിച്ച് കിളിയെ നമ്മളെ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ജീവിക്കും ജീവിക്കാൻ ആവശ്യമായ സ്ഥലം, സൗകര്യം ഇതെല്ലാം പ്രകൃതി ഒരുക്കി കൊടുക്കുന്നു. കിളിക്കുണ്ട ആകാശം കിളിക്കൂടായി, എന്നാൽ അതിലുറങ്ങാൻ ഒരു കിളിയെയും വിടില്ല എന്ന് പറയുന്നിടത്ത് മറ്റുള്ളവരുടെ മേൽ ഇടപെടുകയും അതിൻ്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സ്വാർത്ഥ മനോഭാവം ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നു. രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം പ്രശസ്ത എഴുത്തുകാരൻ ജയമോഹൻ്റെ ആന ഡോക്ടർ എന്ന നോവലിൻ്റെ ഒരു ഭാഗമാണ്. ഒരു തീർത്ഥാടനം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന നോവലാണ് ആന ഡോക്ടർ. കാടിനെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾ മാറ്റിമറിക്കും ഈ നോവൽ. ആന ഡോക്ടർ ഒരു പുരാണം എന്ന് തന്നെയാണ് എഴുത്തുകാരൻ ജയമോഹൻ വിശേഷിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ മൃഗഡോക്ടറായ ഡോക്ടർ വി കൃഷ്ണമൂർത്തി കാടിനെയും ജീവജാലങ്ങളെയും അതിലുപരി ആനയെയും സ്നേഹിക്കുന്ന മൃഗഡോക്ടറാണ്. ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ നോവൽ കടന്നു പോകുന്നത്. മനുഷ്യരെ മൃഗങ്ങളെക്കാളും താഴെ കാണുന്ന ഡോക്ടർ ആനകൾക്ക് മനുഷ്യരേക്കാൾ ബുദ്ധിയുണ്ടെന്ന് മനസ്സിലാക്കി എന്നിടത്താണ് ഈ നോവൽ പ്രസക്തമാവുന്നത്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആശയം മനസ്സിലാക്കിയതിന് ശേഷം അതിലെ ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് നന്നായി എഴുതാൻ കഴിയുന്നതാണ്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ചോദ്യം, നോവൽ ഭാഗത്തെ ഏതെല്ലാം സന്ദർഭങ്ങളാണ് ഡോക്ടർ കെയും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം സൂചിപ്പിക്കുന്നത് കണ്ടെത്തി എഴുതുക. ആന ഡോക്ടർ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കെയും ആനയും തമ്മിലുള്ള വൈകാരിക ബന്ധം ഹൃദയസ്പർശിയായി ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. പുറത്ത് ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ചൂരി നോക്കി അത് ആനയുടെ ശബ്ദമാണെന്ന് ഡോക്ടർ തിരിച്ചറിയുന്നു. ഇരുട്ടാണെങ്കിൽ കൂടി 2 വയസ്സുള്ള ഒരു ആനക്കുട്ടിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. തുടർന്ന് അതിൻ്റെ സമീപത്തേക്ക് നടന്നടുക്കുന്നു. ആനക്കുട്ടി തലയാട്ടി ജേഴ്സി പശു കരയുന്ന ഒച്ചയിൽ ചിഹ്നം വിളിച്ചു. അതിൻ്റെ കാലിൽ വ്രണമുണ്ടെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തുമ്പിക്കൈ നീട്ടി അദ്ദേഹത്തെ തൊട്ടു. കാതിൽ പിടിച്ചു. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു.
തുമ്പിക്കൈ അദ്ദേഹത്തിൻ്റെ തോളിൽ വീണ് മലമ്പാമ്പ് പോലെ വഴുതിയിറങ്ങി. തുടർന്ന് ആനക്കുട്ടിക്ക് ഡോക്ടർ നൽകുന്ന ചികിത്സയും അതിൻ്റെ പ്രതികരണവും അവിടെ എത്തുന്ന ആനകളോടുള്ള അദ്ദേഹത്തിൻ്റെ മനോഭാവവും ഡോക്ടർ കെയും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം വിളിച്ചറിയിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, പുറത്തുനിന്ന് വെള്ളച്ചാട്ടം പോലെ തണുത്ത കാറ്റ് അകത്തേക്ക് വന്നു. ഇരുട്ട് വലിയ തിരശീല പോലെ തൂങ്ങിക്കിടന്നു. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നക്ഷത്രങ്ങളെ കണ്ടു. കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ. ഇത്തരം പ്രയോഗങ്ങളാണ് ഗദ്യഭാഷയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പാഠഭാഗത്തിലെ മറ്റ് സന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി അവ നോവൽ ഭാഗത്തിന് എങ്ങനെ ഭംഗി നൽകുന്നു എന്ന് ചർച്ച ചെയ്യുക. ഗദ്യഭാഷ ചിലപ്പോഴൊക്കെ പദ്യത്തോട് അടുത്ത് നിൽക്കുന്നത് കാണാം. ഇത് ഗദ്യഭാഷയ്ക്ക് ചാരുത പകരുന്നു. ഇങ്ങനെ ആകർഷകമാക്കുന്ന ഭാഷ ആന ഡോക്ടർ എന്ന നോവൽ ഭാഗത്ത് കാണാൻ കഴിയും. പിന്നെ കറുപ്പിൽ കറകൾ പോലെ രൂപങ്ങൾ തെളിഞ്ഞു. അവ മുഴുത്ത് കാട്ടിൻ്റെ വിളുമ്പായി, മരങ്ങളായി, ചില്ലകളും ഇലകളുമായി. പിന്നിൽ ആകാശം ചാരനിറത്തിൽ തെളിഞ്ഞു. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അദ്ദേഹത്തിൻ്റെ തോളിൽ വീണ് മലമ്പാമ്പ് പോലെ വഴുതിയിറങ്ങി. ആനക്കൂട്ടം പിന്നെയും ചിഹ്നം വിളി മുഴക്കി. അതെ, ദേവദുന്ദുഭികൾ മുഴങ്ങി. മാനത്തെ പെരുമ്പറകൾ ഗർജിച്ചു. കറുത്ത ആകാശത്ത് ആനമുഖമുള്ള കറുത്ത ദേവഗണങ്ങളുടെ മുഖങ്ങൾ തെളിഞ്ഞു. അവതരിപ്പിക്കുന്ന സംഭവങ്ങളെ, ആശയങ്ങളെ ഭാവതീവ്രത നഷ്ടപ്പെടാതെ വായനക്കാരനിൽ എത്തിക്കാൻ ഇത്തരം പ്രയോഗങ്ങൾക്ക് കഴിയുന്നു. വനവും ആനകളും അവിടെ നടക്കുന്ന സംഭവങ്ങളും അനുഭവിച്ചറിയാൻ വായനക്കാരന് കഴിയുന്നുണ്ട്. ഇത് നോവൽ ഭാഗത്തിന് ഭംഗി നൽകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു ചോദ്യം, തരു പക്ഷിമൃഗങ്ങളോടും ഇന്നരരോടും സുരരോടുമെന്നുമേ ഒരു മട്ടി ഇവരുള്ളിലേന്തും ആ സരള സ്നേഹരസം നിനപ്പു ഞാൻ. കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയിലെ വരികളാണ്. ഈ വരികളിലെ ആശയവും നോവൽ ഭാഗവും വിശകലനം ചെയ്ത് ഡോക്ടർ കെ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. കുമാരനാശാൻ കൃതികളുടെ പശ്ചാത്തലം പലപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയാണ്. മനുഷ്യനും ജീവജാലങ്ങളും തുല്യമായി ഒരേ അവസ്ഥയിൽ ജീവിക്കുന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമുക്ക് കണ്ടെത്താനാവും. പ്രകൃതിയിലെ വൃക്ഷലതാദികൾ തൊട്ട് പക്ഷി മൃഗാദികൾ വരെയുള്ള സകലതിനോടും ഹിതകരമായി വർത്തിക്കുന്നതിലെ സ്നേഹരസമാണ് കവി ഇവിടെ തിരിച്ചറിയുന്നത്. ആനഡോക്ടർ എന്ന നോവൽ ഭാഗവും ഇത്തരം മനോഹരമായൊരു ചിത്രം വായനക്കാരനിൽ പകർന്നു നൽകുന്നു. ഇവിടെ നോവലിസ്റ്റ് അവതരിപ്പിക്കുന്ന പ്രകൃതിയും അവിടുത്തെ മൃഗങ്ങളും ആനയെ പരിപാലിക്കുന്ന ഡോക്ടർ കെയും വായനക്കാരൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. പുറത്ത് ശബ്ദം കേൾക്കുമ്പോൾ അത് ആനയുടെ ശബ്ദമാണെന്നും അതിൻ്റെ ചൂര് മനസ്സിലാക്കി അത് ഇവിടുത്തെ ആനയല്ല എന്ന് തിരിച്ചറിയുന്ന ഡോക്ടർ കെയെ വായനക്കാർക്ക് മറക്കാനാവില്ല. അത്രമാത്രം കാടിനോടും അവിടുത്തെ ജീവികളോടും ആത്മബന്ധം സ്ഥാപിച്ചിട്ടുള്ള മനുഷ്യനാണ് ഡോക്ടർ കെ.
അവിടെ എത്തിയ ആനക്കുട്ടിക്ക് മുറിവ് പറ്റിയെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ അതിനെ പരിചരിക്കുന്നതും ആനക്കുട്ടി അദ്ദേഹത്തോട് ഇടപെടുന്നതും മനോഹരമായ ചിത്രങ്ങളാണ്. അതിലെല്ലാം ഉപരി മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഹിതകരമായ പെരുമാറ്റം എത്രത്തോളമെന്ന് ഈ പ്രവൃത്തിയിലൂടെ ഡോക്ടർ കെ കാട്ടിത്തരുന്നു. ചുരുക്കത്തിൽ വെറും ഒരു ആന ഡോക്ടർ ആയിട്ടല്ല ഡോക്ടർ കെ ഇവിടെ കാണപ്പെടുന്നത്. ആനയുടെ ശരീരശാസ്ത്രവും മനഃശാസ്ത്രവും നന്നായി മനസ്സിലാക്കിയ ശരിയായ മനുഷ്യൻ തന്നെയാണ് ഡോക്ടർ കെ. മറ്റൊരു ചോദ്യം, വിനോദസഞ്ചാരികൾ ചിലരുടെ പ്രവൃത്തികൾ വന്യമൃഗങ്ങളുടെ സ്വൈരജീവിതത്തെ എങ്ങനെയെല്ലാം ദോഷകരമായി ബാധിക്കുന്നു എന്ന് നാം നോവൽ ഭാഗത്ത് കണ്ടു. ഇതുപോലെ പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ടതും മൃഗങ്ങൾ പ്രാധാന്യത്തോടെ വരുന്നതുമായ നിരവധി വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. അവ വിശകലനം ചെയ്ത് പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. പ്രഭാഷണം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രഭാഷണത്തിൻ്റെ ഘടന പാലിക്കണം. അതായത് പ്രഭാഷണത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ സംബോധനയുണ്ടാവണം. അത് അവസാനിക്കുമ്പോൾ നമ്മൾ ആ സദസ്സിന് ഒരു നന്ദി പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയുന്ന വിഷയം പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്നുള്ളതാണ്. മാറ്റങ്ങൾക്ക് വിധേയമായ മനുഷ്യവർഗം ഭൂമിയുടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പലപ്പോഴും അഹങ്കരിക്കുന്നു. എന്നാൽ നാം തിരിച്ചറിയേണ്ട വസ്തുത, മനുഷ്യനും സർവ്വചരാചരങ്ങളും ഹിതകരമായി വർത്തിക്കുമ്പോൾ മാത്രമേ ജീവിതം മംഗളകരമാവൂ എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം മനോഭാവങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം, അതിൻ്റെ നിലനിൽപ്പ് തന്നെ ദുഷ്കരമായി തീരും. പരിസ്ഥിതിയും പരിതസ്ഥിതിയും രണ്ടാണ്. പരിതസ്ഥിതി ഓരോ വ്യക്തിയുടെയും ഓരോ ജീവിവർഗത്തിൻ്റെയും ചുറ്റുപാടുകളാണ്. ചുറ്റുപാടുകളും ജീവിവർഗവും ഒന്നു ചേർന്ന് പരിസ്ഥിതിയെ സൃഷ്ടിക്കുന്നു. വ്യത്യസ്ത പരിസ്ഥിതികൾ ശരിയായ ക്രമത്തിലും ഘടനയിലും സംയോജിച്ച് പരിസ്ഥിതി സൃഷ്ടിച്ചെടുക്കുന്നു. അതിനാൽ പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥയ്ക്ക് ഒരു സംഘടിത ശ്രമം ആവശ്യമാണ്. ആവാസ വ്യവസ്ഥയുടെ ആണിക്കല്ലുകളാണ് വൃക്ഷങ്ങൾ. ജീവജാലങ്ങളുടെയെല്ലാം ശ്വസനേന്ദ്രിയങ്ങളുടെ സൂക്ഷിപ്പുകാരാണ് വൃക്ഷങ്ങൾ. മരങ്ങളെ അമരന്മാരാക്കുന്നവർ ജീവജാലങ്ങളാണെങ്കിൽ മനുഷ്യരെ അമരന്മാരാക്കുന്നത് വൃക്ഷങ്ങളാണ്. ഓരോ വൃക്ഷവും ജീവജാലങ്ങളും മനുഷ്യരുൾപ്പെടുന്ന ജീവിവർഗത്തിൻ്റെ ശ്വസനേന്ദ്രിയത്തെ കാത്തു സൂക്ഷിക്കുന്നു. എന്നാൽ മനുഷ്യരുടെ ചിന്താരഹിതമായ പ്രവൃത്തികൾ ഈ ജീവിവർഗത്തിൻ്റെ തന്നെ ശവക്കുഴി മാന്തുന്നു. ഇത് ആവാസ വ്യവസ്ഥയുടെ ഘടനയ്ക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നു.
ഒരാളുടെ മനസ്സിനും ശരീരത്തിനും ഒരു പരിസ്ഥിതിയുണ്ട്. അത് കാത്തുസൂക്ഷിക്കുകയും അതിനെ സമതുലിതാവസ്ഥയിൽ നിർത്തുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അത് സംരക്ഷിക്കാനും കടന്നാക്രമിക്കാതിരിക്കുവാനുമുള്ള മനസ്സ് മറ്റുള്ളവർക്കും ഉണ്ടാവണം. അതിനായി നമുക്ക് പ്രകൃതിയെ കരുതലോടെ കാക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു ചോദ്യം ഡോക്ടർ കെ. ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുന എറിഞ്ഞ് തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു. പാഠഭാഗത്ത് ഇത്തരത്തിലുള്ള വലുതും ചെറുതുമായ വാക്യങ്ങളും വൈവിധ്യമാർന്ന വാക്യരചനാരീതികളും കാണാമല്ലോ. ഈ രീതിയിൽ വ്യത്യസ്തതയുള്ള വാക്യരചനാ രീതി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാവും? ചർച്ച ചെയ്യുക. മുകളിൽ നൽകിയ ചെറുവാക്യങ്ങളെ ഒറ്റ വാക്യമായും വലിയ വാക്യത്തെ ചെറുവാക്യങ്ങളായും അർത്ഥവ്യത്യാസം വരാതെ എഴുതി നോക്കൂ എന്നൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യം നമ്മൾ ക്ലാസ് മുറിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. പലപ്പോഴും സന്ദർഭങ്ങളെ വായനക്കാരിലെത്തിക്കാൻ ഭാഷയിലും പ്രയോഗത്തിലും നമ്മുടെ എഴുത്തുകാർ ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പോൾ ചെറുവാക്യങ്ങളിലൂടെ സന്ദർഭത്തിലേക്ക് കടക്കും. എന്നാൽ ചിലപ്പോൾ സന്ദർഭത്തിനനുസരിച്ച് വാക്യത്തിലും പ്രയോഗത്തിലും മാറ്റങ്ങൾ വരുത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഹിമാലയത്തെ വർണ്ണിക്കുമ്പോൾ മുണ്ടശ്ശേരി മാഷ് ആ ഹിമാലയത്തിൻ്റെ ഔന്നത്യം വ്യക്തമാക്കുന്ന ഒരു വാക്യം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇന്ത്യയുടെ വടക്കേയറ്റത്ത് നമ്മുടെ നൂലാമാലകളിൽ നിന്നെല്ലാം അകന്ന് മേഘവീതിയെയും പിന്നിട്ട് മാനസ സരസിലെ ഹംസങ്ങളുമായി ബ്രഹ്മാണ്ഡതത്വങ്ങളെക്കുറിച്ച് ആലോചിച്ചങ്ങനെ നിൽക്കുന്ന ഹിമവാനെ കാണുമ്പോൾ ഇന്ത്യയുടെ അധ്യാത്മസമ്പത്താകെ ഒരിടത്ത് കൂമ്പാരം കൂട്ടിയിട്ടതുപോലെ തോന്നും. ഇതൊരൊറ്റ വാക്യമാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ ആ ഔന്നത്യം, അതിൻ്റെ ഉയരം, അതിൻ്റെ ആധ്യാത്മികമായ ചൈതന്യം എത്രത്തോളം ഉണ്ട് എന്നൊരൊറ്റ വാക്യം കൊണ്ട് മുണ്ടശ്ശേരി മാഷ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പാഠഭാഗവുമായി ബന്ധപ്പെട്ടും മറ്റ് നോവൽ ഭാഗവും ചെറുകഥകളും ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, സന്ദർഭങ്ങളെ ചെറുവാക്യങ്ങളിലൂടെയും സന്ദർഭങ്ങൾക്ക് തീവ്രത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നീണ്ട വാക്യങ്ങളിലൂടെയും എഴുത്തുകാരൻ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. ഇത് പലപ്പോഴും പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ വ്യക്തമായി ഭാവതീവ്രത നഷ്ടപ്പെടാതെ വായനക്കാരനിലെത്തിക്കാൻ എഴുത്തുകാരുടെ ഒരു ശ്രമമാണ്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ കൂടുതൽ മനസ്സിലാക്കി ഈ ഉത്തരത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി നിങ്ങളുടേതായ രീതിയിൽ എഴുതാൻ ശ്രമിക്കുമല്ലോ.